Hi friends, welcome back to Milaento. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ക്രിസ്മസ് സ്പെഷ്യൽ കുർത്തീസിന്റെ കളക്ഷൻ കാണാം. ഓരോന്നായിട്ട് വിശദമായിട്ട് കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് റെഡ് കളറിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്കിൽ ഇങ്ങനെ നിറയെ സീക്വൻസ് വർക്ക്, ഗോൾഡൻ കളറിലെ സീക്വൻസ് വർക്കും ഒരു ത്രെഡ് വർക്ക്, ഒരു ഫ്ലോറൽ ഡിസൈനിൽ ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇതിന്റെ നെക്ക് വരുമ്പോൾ റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണിത്. ഇതിന്റെ അവൈലബിൾ സൈസസ് വരുന്നത് medium to double X L. Price വരുന്നത് സെവൻ ഫോർട്ടി ഫൈവ്. അടുത്തായിട്ട് വരുന്നതും ക്രിസ്മസ് സ്പെഷ്യൽ കുർത്തിയാണ്. ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു പാനൽ കട്ട് വന്നിട്ട് ഇടവിട്ട് ഇടവിട്ട് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ടും ഇങ്ങനെ നിറയെ എംബ്രോയ്ഡറി വർക്ക് ഫ്ലോറൽ ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൽ നിറയെ ഇതുപോലെ വർക്ക് വരുന്നു. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അവൈലബിൾ സൈസസ് വരുന്നത് M to double X L. Price വരുമ്പോൾ സിക്സ് നയൻറ്റി ഫൈവ്. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് ഹക്കോബ മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നല്ല റെഡ് കളറിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന് നെക്ക് വരുമ്പോൾ വീനെക്കാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർ സ്ലീവായിട്ട് വരും. അവൈലബിൾ സൈസസ് വരുന്നത് M to double X L. Price വരുമ്പോൾ എയ്റ്റ് ട്വൻറ്റി ഫൈവ്. അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് ഹക്കോബയിൽ വരുന്ന കുർത്തിയാണ്. നമ്മൾ റെഡ് കണ്ട അതേ പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. നെക്ക് വരുമ്പോൾ വീനെക്കാണ്. Sleeve three four sleeve with ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Available sizes medium to double X L. Price വരുന്നത് എയ്റ്റ് ട്വൻറ്റി ഫൈവ്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വരുന്ന കലംകാരി പ്രിന്റാണ്. പ്രിന്റിൽ വരുന്ന എ ലൈൻ കുർത്തിയാണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. ഇതിന്റെ നെക്ക് വരുമ്പോൾ വി നെക്ക് വരും. സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. Available sizes medium to double X L. Price വരുമ്പോൾ സിക്സ് സെവൻറ്റി ഫൈവ്. അടുത്തായിട്ട് വരുന്നതും ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു ഇക്കത്ത് മോഡൽ ഡിസൈൻ വരുന്ന കുർത്തിയാണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഒരു എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ലൈനിങ് ഇല്ലാതാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ ഒരു സെമി കോളർ നെക്ക് വരുന്നു. നടുക്കൂടെ ഒരു പാനൽ കട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്.
സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. അവൈലബിൾ സൈസസ് വരുന്നത് medium to double X L. Price വരുന്നത് ത്രീ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്ന കുർത്തി ഒരു ഓഫ് വൈറ്റ് കളറിൽ വേർലി പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. അത് ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റാണ്. ഒരു ഫ്രോക്ക് മോഡൽ കുർത്തിയാണിത്. ഇങ്ങനെ രണ്ട് സൈഡിലും ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുമ്പോൾ റൗണ്ട് നെക്ക് വരും. ഇതിന്റെ ഈ യോക്ക് പാർട്ടിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വേണ്ടവർക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് അതിന്റെ ഉള്ളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ available sizes medium to double X L. Price വരുന്നത് ഫൈവ് നയൻറ്റി. അടുത്തായിട്ട് വരുന്ന കുർത്തി ഒരു റീസ്റ്റോക്ഡ് ഐറ്റമാണ്. സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്ന കുർത്തിയാണ്. ഓഫ് വൈറ്റ് കളറിൽ ബ്ലൂ ആൻഡ് പീച്ച് കളർ കോമ്പിനേഷനിലാണ് ഇതിന്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് ഇങ്ങനെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പും ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ സെൻറ്ററിലും ഇതുപോലെ ഡോറി കൊടുത്തിട്ടുണ്ട് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ഇതിന്റെ available sizes M to double എക്സലാണ്. Price വരുന്നത് ഫോർ നയൻറ്റി ഫൈവ്. അടുത്തതായിട്ട് വരുന്നതും സെയിം പാറ്റേണിൽ തന്നെയാണ്. ഓഫ് വൈറ്റ് കളറിൽ നിറയെ റോസ് ഫ്ലവർ ആണ് വന്നിരിക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവാണ് വരുന്നത്. നെക്ക് റൗണ്ട് നെക്ക് സെയിം പാറ്റേണിൽ തന്നെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ സെൻറ്ററിലും ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കുർത്തി വന്നിരിക്കുന്നത്. അവൈലബിൾ സൈസസ് വരുമ്പോൾ M to double X L. Price വരുന്നത് ഫോർ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്ന കുർത്തിയാണ്. ഇതും ഫ്രോക്ക് മോഡൽ കുർത്തിയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ നല്ല ഗാദറിങ്സ് വരുന്നുണ്ട്. നെക്ക് വരുമ്പോൾ റൗണ്ട് നെക്ക് വരും. ഫ്രണ്ടിൽ ഇങ്ങനെ യോക്കിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെയാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ് എൻഡിലും കുർത്തിയുടെ എൻഡ് പാർട്ടിലും സെയിം എംബ്രോയ്ഡറി വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിനും ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറി കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുമ്പോൾ six ninety five. Available sizes M to double X. നമ്മൾ ഇന്ന് കണ്ട കളക്ഷൻ എല്ലാം നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കളമശ്ശേരി കൊച്ചിൻ യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിന്റെയും ഏസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെയും സമീപത്തായിട്ടാണ്. ഗൂഗിൾ മാപ്പിൽ Milaento ടീൻസ് എന്ന് സെർച്ച് ചെയ്താൽ കറക്റ്റ് ലൊക്കേഷനിൽ എത്തിച്ചേരാം. ഇന്ന് കണ്ട കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share, subscribe and support. പുതിയ കുറച്ച് കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം.